അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഇത്ര ടേസ്റ്റുള്ള ബിരിയാണി ഇത്ര പെട്ടെന്ന് വെക്കണ ഒരു കാര്യം തന്നെയാണ്.
എന്താണ്?
സക്കീർ ഹുസൈൻ.
വയസ്സായി?
59. സ്ഥലം മറ്റേ പഞ്ചായത്തിൽ മൂനാടി എന്ന് പറയും, മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ല.
അതെ.
നാട്ടിൽ എന്തായിരുന്നു ജോലി ചെയ്തത്?
നാട്ടിൽ നമുക്ക് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്.
വിദേശത്താണ് ജോലി ചെയ്തത്?
അതെ അതെ.
എവിടെ?
ദുബായ്.
റെസ്റ്റോറൻറ്റ് ഫീൽഡ് തന്നെയാണോ?
റെസ്റ്റോറൻറ്റ് ഫീൽഡ് ആയിരുന്നു. ഒരു 4.5 വർഷം മുമ്പ് ഞാൻ അവിടുന്ന് പോകുന്നതാണ്. അതിന് മുമ്പ് റെസ്റ്റോറൻറ്റ് ഫീൽഡിലായിരുന്നു ദുബായിൽ.
കിച്ചൺ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
കിച്ചൺ എക്സ്പീരിയൻസ് ജസ്റ്റ് കണ്ട പരിചയമുള്ളൂ, ഒന്നും ചെയ്തിട്ടൊന്നുള്ള പരിചയമൊന്നുമില്ല.
എൻ്റെ കിച്ചണിൽ വന്നപ്പോൾ ബിരിയാണി വെക്കുന്നതിനെ കുറിച്ച് എന്താ തോന്നി?
ബിരിയാണി ഇത്ര പണിയുള്ളൂ, സിമ്പിളാണെന്ന് തോന്നി. കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ എളുപ്പത്തിൽ വെക്കാവുന്ന ഒരു സാധനമാണെന്ന് മനസ്സിലായി. തീർച്ചയായിട്ടും ചെയ്തൊന്ന് പഠിക്കല്ലേ.
കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എന്താ?
നല്ല ടേസ്റ്റുള്ള ബിരിയാണി.
ഷെഫ് ബുഹാരിക്കൊരു ട്രെയിനിങ് ഒക്കെ കിട്ടിയിരുന്നു?
ഓ, 2 പ്രാവശ്യം കിട്ടും.
എങ്ങനെ അതൊന്ന് വിശദീകരിക്കാം?
നല്ല അടിപൊളി ട്രെയിനിങ്.
അടിപൊളി ട്രെയിനിങ് ആയിരുന്നു.
അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഇത്ര ടേസ്റ്റുള്ള ബിരിയാണി ഇത്ര പെട്ടെന്ന് വെക്കണ, കിച്ചണിലെ ഫാസ്റ്റായിട്ടുള്ള കൃത്യമായിട്ടുള്ള പെട്ടെന്ന് ബിരിയാണി തയ്യാറാക്കി സെർവ് ചെയ്യണ ആ രീതി അത്ഭുതപ്പെടുത്തി.
പഠിച്ചതിനൊക്കെ ഉണ്ട് മുന്നോട്ടുള്ള റെസ്റ്റോറൻറ്റ്, ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ഓൾറെഡി നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. ആ റെസ്റ്റോറൻറ്റിൽ മുന്നോട്ട് ഇത് വിജയിപ്പിക്കാൻ വേണ്ടി പറ്റുമോ?
അതാണിപ്പോൾ ആലോചിക്കണം. ഇത് ഈ രീതിയിലേക്കുള്ള മാറ്റിയിട്ട് ഒരു ശ്രമം നടത്താൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. പോണതിൻ്റെ മുമ്പ് എന്തായാലും ഇതൊന്ന് പരിചയപ്പെട്ട് പോകാന്നുള്ള ആൾക്ക് അപ്പോൾ ഇതന്നെ ഒന്ന് ട്രൈ ചെയ്യാന്നുള്ള ഒരു വിചാരത്തിൽ തന്നെയാണ്.
അവിടേക്ക് ഇനിയും കുറേ ആളുകൾ പഠിക്കാൻ വരുന്നുണ്ട്. അവരോടൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ ഇവിടെ കിട്ടുന്ന ചാൻസ് പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മളൊരു നല്ല ഷെഫാകാൻ നോക്കുക. ചാൻസ് ഉള്ളൊരു ജോലിയാണ് ഇത്. കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഒരാൾക്ക് ഇവിടെ നല്ലോണം പഠിച്ചിട്ട് പോകാം. പ്രാക്ടിക്കലായിട്ട് ആദ്യം ഒന്നാമത്തെ ദിവസം മുതലേ നമ്മൾ പ്രാക്ടിക്കലായി ചെയ്യണോണ്ട് നല്ല ഉപകാരം കിട്ടും എന്നുള്ളതാണ്. നമ്മൾ വേറെ തിയറി പഠിക്കണം, വേറെ കോളേജിൽ പോകണമെങ്കിൽ അവരൊക്കെ എത്രയും നല്ലൊരു രീതിയാണ് ഇവിടുത്തത്.
ഫീസ് കൊടുത്തിട്ടാണ് പഠിച്ചത്.
അതെ അതെ, കിട്ടുന്നുണ്ട് തീർച്ചയായിട്ടും.
ആ ഫീസിനുള്ള മൂല്യം കിട്ടുന്നുണ്ടോ?
ഞാനിപ്പോൾ അതിനിപ്പോൾ എനിക്ക് 50 വയസ്സായതാണ്, ഞാൻ രോഗിയാണ്. പക്ഷെ എനിക്കും പഠിച്ചെടുക്കാവുന്നതാണെന്ന് മനസ്സിലായി. ബിരിയാണി ഉണ്ടാക്കി, ഹൈദരാബാദ് ബിരിയാണി, തലശ്ശേരി ബിരിയാണി, കുബൂസ്, അത് ബീഫ് ബിരിയാണി, വ്യത്യാസം തന്നെ, മന്തി.
ഈ കഴിച്ചപ്പോൾ ഒക്കെ വ്യത്യസ്ത ടേസ്റ്റ് കിട്ടിയോ?
ആ, അതുണ്ട്. ഓരോന്നിനും വ്യത്യസ്ത ടേസ്റ്റ് തന്നെയാണ്.
ഇങ്ങനത്തെ വ്യത്യസ്ത ബിരിയാണി ആദ്യമായിട്ടാണ് കഴിച്ചത്?
ഇങ്ങനെ ചിക്കൻ പിന്നെ മട്ടൺ എന്നൊക്കെയുള്ള വ്യത്യാസം അല്ലാതെ വേറെ മസാലയിലൊന്നും ഡിഫറെൻറ്റ് ടേസ്റ്റ് ഒന്നും അങ്ങനെ കഴിച്ചിട്ടില്ല.
കിട്ടിയിട്ടില്ല. നമ്മളിവിടെ നിന്ന് അതിന് കറക്റ്റ് വ്യത്യാസമുണ്ട്, എല്ലാം വ്യത്യസ്ത രുചി തന്നെ തോന്നി.
ആ വ്യത്യാസങ്ങളുണ്ട്. അതെ അതെ.
പല സ്ഥലത്തും ദം ബിരിയാണി എന്നൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? കണ്ടിട്ടുണ്ടാവും.
ദം ബിരിയാണി ആ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്.
ആ ദം ബിരിയാണിയും നമ്മുടെ ദം ബിരിയാണി തമ്മിൽ വ്യത്യാസം?
നമ്മളെ ദം ബിരിയാണിക്ക് പഴയ കാലത്ത് ശരിക്കും നമ്മൾ കല്യാണപ്പുരയിലൊക്കെ ദം ചെയ്യുന്ന അതേ ഒരു ഇതാണ് ഉണ്ടാക്കുന്നത്. മസാലയൊക്കെ നല്ല വെന്തും ഒക്കെ നല്ല നല്ല ദം തന്നെയാണ് ബിരിയാണി.
നമ്മൾ ശരിക്കും പച്ചയിറച്ചിയെ ദമ്മാക്കുന്നതാണ്.
അതെ അതെ,
നമ്മൾ ഇനിയും sweet maker course, bakery, shawarma അങ്ങനത്തെ കുറേ കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ ഭാവിയിൽ വരാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ട്. ഞാൻ എപ്പോഴേലൊക്കെ ഞാൻ അവിടെ എന്തെങ്കിലും അപ്ഡേഷൻസ് വരുത്തണമെങ്കിൽ അതും ഞാൻ നാട്ടിൽ വരുന്ന സമയത്ത് അതിന് വരാൻ സാധ്യതയുണ്ട്.
ഇത് തൊഴിലും കച്ചവടമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നമ്മുടെ ഈ ട്രെയിനിങ്, അത് പഠിപ്പിക്കുന്ന സിസ്റ്റം എത്രമാത്രം ഉപകാരപ്പെടും?
തീർച്ചയായിട്ടും നല്ല ഉപകാരപ്പെടും. നല്ലൊരു പ്രൊഫഷനാണ്. മേഖലയിൽ ഇഷ്ടംപോലെ സാധ്യതകളുണ്ട്. അത് ശരിക്കും പഠിച്ച് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ വളരെ ഉപകാരപ്പെടും.
നമ്മുടെ ഷെഫ് ബുഹാരിക്കയുടെ ഒരു മന്തി മെഷീനുണ്ട്. ആ മന്തി മെഷീനെ പറ്റി എന്താ അഭിപ്രായം? കണ്ടോ അത്?
ആ, കണ്ടു കണ്ടു. അതിലിപ്പോൾ മന്തി നമ്മൾ കുക്ക് ചെയ്ത് പരിചയിച്ചല്ലേ, അത് നല്ലതാണ്. അത് വളരെ കമ്മി ചെമ്പ് അങ്ങനെ കയറ്റി വെച്ച് വളരെ കുറഞ്ഞ സമയം കൊണ്ട് അത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ലത് തന്നെയാണ്.
സാധാരണ ഒരു കുഴിമന്തി ഉണ്ടാക്കുമ്പോഴുള്ള ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ലേ?
ആ ആ അതെ, അങ്ങനത്തെ ഒന്നുമില്ല, ഒന്നുമില്ല. സാധാ കിച്ചണിൽ തന്നെയല്ലേ, ഒരു മൂലൊക്കെ വെച്ചിട്ടല്ലേ ചെയ്യും. ഒന്നും അറിയണേ ഇല്ല. അതിന് പോയി തൊട്ടാലേ ചൂടറിയും.
നമ്മുടെ എൻട്രി കിച്ചനെ പറ്റി എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവാണ് ഇൻഷാ.